തീർച്ചയായും ഞെട്ടലോടെ തന്നെയാണ് ഇന്നത്തെ സ്വർണ്ണവില കുതിച്ചുയർന്നത്. തുടർച്ചയായി നാലാം തവണയും സ്വർണ്ണവില ഉയർന്നത് ആശങ്കയ്ക്ക് ആക്കം കൂട്ടിയത് വിവാഹ പാർട്ടികൾക്ക് തന്നെ. ഇന്നത്തെ കുത്തനെ കയറിയ സ്വർണ്ണവില ഒന്ന് നോക്കാം. അതിനു മുൻപ് ദിവസവും സ്വർണ്ണവിലയിലെ അമ്പരപ്പിക്കുന്ന മാറ്റങ്ങൾ ഉടനെ അറിയുവാൻ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ സ്വർണ്ണവില കഴിഞ്ഞ 6 ദിവസം കൊണ്ട് പവന് കൂടിയത് ഏകദേശം 1720 രൂപയോളം. ഇന്ന് ഓഗസ്റ്റ് 13-ന് ഒരു പവൻ സ്വർണ്ണവില 52,520 രൂപ, ഗ്രാമിന് 6565 രൂപ. ചിങ്ങമാസത്തിൽ സ്വർണ്ണവില റെക്കോർഡ് തകർക്കുവാൻ സാധ്യത. ഓണക്കാലം അടുത്തിരിക്കെ ചിങ്ങം സ്വർണത്തെ സംബന്ധിച്ച് വിവാഹ സീസണാണ്. ബഡ്ജറ്റിന് ശേഷം പ്രാദേശിക സ്വർണ്ണവിലയിൽ ഉണ്ടായ ഇടിവ് വിവാഹ സീസണ് മുന്നേ ഡിമാൻഡ് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. നിലവിലെ വിലക്കയറ്റത്തിന് കാരണവും ഇത് തന്നെ. ഇന്നത്തെ സ്വർണ്ണവില പവന് 52,520 എന്നതാണെങ്കിലും നാം നൽകേണ്ട വില ഏകദേശം 57,000 രൂപയോളം. ഏകദേശം 5% പണിക്കൂലി, 3% GSTയും പണിക്കുറവും ഹോൾമാർക്കിംഗ് ചാർജ് എന്നിവ അടങ്ങിയതാണ് വില. ഒരു കസ്റ്റമർ നൽകേണ്ട വില ഇതാണ്. ഈ അറിവ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ദിവസവും സ്വർണ്ണവിലയിൽ വരുന്ന മാറ്റങ്ങൾക്കും മറ്റു അറിവുകൾക്കും വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.